നമസ്കാരം. തിരുത്തുന്ന സുധാകരനും കരയുന്ന സുധാകരനും. ഒരാൾ സി പി എമ്മിലാണെങ്കിൽ ഒരാൾ CONGRESS ഇലാണ്. സി പി എമ്മിലെ സുധാകരനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ രാമായണ വായനയുമൊക്കെയായി ഇങ്ങനെ കഴിയുകയാണ്. എന്നാൽ അടിയുറച്ച കമ്മ്യൂണിസ്റ്റാണ്, സി പി എമ്മിലെ പ്രബലനായ നേതാവായിരുന്നു, മന്ത്രിയായിരുന്നു, അങ്ങനെ എന്തെല്ലാം വിശേഷണങ്ങളുണ്ട് G. SUDHAKARAN. ഇന്ന് അദ്ദേഹം ഒറ്റപ്പെട്ടു പോയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇപ്പോഴത്തെ ചില നേതാക്കന്മാർക്കിട്ട് ചില കുത്തുകൾ കൊടുക്കാറുണ്ട്. പാർട്ടിയിൽ വ്യക്തിപൂജയില്ല, പാർട്ടിയാണ് ദൈവം എന്ന് പറയുന്ന സുധാകരൻ ഈ അടുത്ത കാലത്ത് ഒരു വിവാദത്തിൽപ്പെട്ടു. അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേസെടുത്തിരിക്കുകയാണ്, നിങ്ങൾക്കൊക്കെ അറിയാം. വളരെ പരസ്യമായി അദ്ദേഹം ഒരു പ്രസംഗത്തിലൂടെ പറഞ്ഞു, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വക്കം പുരുഷോത്തമൻ മത്സരിക്കുന്നു, ഓപ്പോസിറ്റായിട്ട് സി പി എമ്മിൻ്റെ ദേവദാസ്. ആ ഇലക്ഷനിൽ വന്ന ബാലറ്റ് പേപ്പറുകൾ പൊട്ടിച്ച് ദേവദാസിനെ അനുകൂലമാക്കി ബാലറ്റ് നിക്ഷേപിച്ചു എന്നാണ് അദ്ദേഹത്തിൻ്റെ പ്രസംഗം. ഇത് അക്ഷന്തവ്യമായൊരു തെറ്റാണ്. ഇലക്ഷനിൽ, ജനാധിപത്യ ഇലക്ഷനിൽ ഏറ്റവും വലിയ തെറ്റാണ്. ഞാൻ ഇത് കേട്ടപ്പോൾ ആലോചിച്ചത്, വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളുടെ യൂണിയനിൽ, ഞങ്ങളുടെ അസോസിയേഷനിൽ ഒരു ഇലക്ഷൻ നടന്നു. അന്ന് പോസ്റ്റൽ ബാലറ്റ് ഉണ്ടായിരുന്നു. ആ ഓഫീസുമായി ബന്ധപ്പെട്ട ഒരാൾ രഹസ്യമായി ബാലറ്റ് അടിച്ചു. പോസ്റ്റൽ ബാലറ്റ് കൊടുത്തിരിക്കുന്ന അതേ നമ്പറിൽ ബാലറ്റ് പേപ്പറിൽ അടിച്ചിട്ട് പോസ്റ്റൽ ബാലറ്റ് രജിസ്റ്റേർഡ് പോസ്റ്റായി വന്നപ്പോൾ അത് കൃത്രിമ മാർഗത്തിലൂടെ തുറന്ന് അതിനകത്ത് തനിക്ക് വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി വോട്ട് ചെയ്തിട്ടുള്ളതാണെങ്കിൽ അങ്ങനെ തന്നെ നിക്ഷേപിക്കുക, അല്ലെങ്കിൽ ഈ നമ്പർ നോക്കി ബാലറ്റ് മാറ്റി നിക്ഷേപിക്കുക. അങ്ങനെ ചെയ്ത ഒരു സംഭവം ഉണ്ടായി. ഇത് ഞാൻ അറിയുന്നു, ഞാനത് പരസ്യമാക്കി. ആ വ്യക്തി അസോസിയേഷനിൽ നിന്നും പുറത്തായി. ഇന്ന് അസോസിയേഷനുമായി ബന്ധമൊന്നുമില്ല. പക്ഷേ പിന്നീട് അതിനുശേഷം അസോസിയേഷൻ്റെ ഇലക്ഷന് പോസ്റ്റൽ ബാലറ്റ് വേണ്ട എന്നൊരു തീരുമാനത്തിലെത്തി. അത് നല്ല കാര്യം. ഇതുപോലുള്ള കൃത്രിമങ്ങൾ പല സ്ഥലത്തും സംഭവിക്കാം. അപ്പോൾ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇങ്ങനെ സംഭവിച്ചു, അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് ജി സുധാകരനാണ്, എൻ്റെ പേരിൽ കേസെടുത്താലും കുഴപ്പമില്ല എന്നാണ് അദ്ദേഹം പ്രസംഗത്തിൽ പറഞ്ഞത്. പക്ഷേ പുലിവാല് പിടിച്ചു എന്ന് കണ്ടപ്പോൾ അദ്ദേഹം കളമൊന്ന് മാറ്റി ചവിട്ടി. അതായത് നെഗറ്റീവ് വാർത്തകൾ പറഞ്ഞ് ഞാനത് പോസിറ്റീവാക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ ഈ എൻ ജി ഒ അസോസിയേഷനിൽപ്പെട്ടവർക്കൊക്കെ ഒരു പേടിയുണ്ടാവും. കാരണം ഇതെല്ലാവരും അറിയുന്നുണ്ട്. അതുകൊണ്ട് സഖാക്കളാണ്, പാർട്ടി പ്രവർത്തകരാണ്. പക്ഷേ ചിലപ്പോൾ ഈ ഇലക്ഷൻ നടക്കുമ്പോൾ ആ നിർത്തിയിരിക്കുന്ന സ്ഥാനാർത്ഥിയോട് താല്പര്യം ഉണ്ടാവില്ല. പാർട്ടിയോട് കൂറൊക്കെയുണ്ട്, പക്ഷേ ആ സ്ഥാനാർത്ഥിയോടുള്ള എതിർപ്പ് കൊണ്ട് ചിലപ്പോൾ മാറ്റി വോട്ട് ചെയ്യാം. അങ്ങനെയുള്ളവരൊന്ന് ഭയപ്പെടട്ടെ എന്ന് കരുതി ഞാനൊരു നെഗറ്റീവ് പറഞ്ഞ് അത് പോസിറ്റീവ് ആക്കിയതാണ് എന്നൊക്കെ സുധാകരൻ മലക്കം മറിച്ചിലുകൾ നടത്തി. അതിലെത്രത്തോളം സത്യമുണ്ട് എന്ന് കണ്ടറിയണം. എന്തായാലും എന്തുകൊണ്ടായിരിക്കും സുധാകരൻ ഇതുപോലൊരു പ്രസ്താവന നടത്തിയത്? ഞാൻ അതേക്കുറിച്ചാണ് ആലോചിച്ചത്. ഇന്ന് പാർട്ടിയിൽ പ്രത്യേകിച്ച് റോളൊന്നുമില്ലാത്ത പഴയൊരു നേതാവ് എന്ന പേരിലിരിക്കുന്ന സുധാകരൻ, എന്നാൽ തന്നേക്കാൾ പ്രായം കൂടിയവർക്ക് പ്രായപരിധി ഇളവെല്ലാം മാറ്റിവെച്ചുകൊണ്ട് വീണ്ടും വീണ്ടും സ്ഥാനമാനങ്ങൾ നൽകുമ്പോൾ, പാർട്ടിയിലെ സിംഹമായി വാഴിക്കുമ്പോൾ അത്രയും പോലും പ്രായമില്ലാത്ത സുധാകരന് ഉള്ളിൽ ഒരു നീറ്റലുണ്ടാവും. ആ നീറ്റലിൻ്റെ പ്രതിഫലനമാണ് ഈ കാണുന്നതൊക്കെ. അല്ലെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ സംഭവിച്ചു എന്ന് പറയുന്ന ഒരു കാര്യം ഇന്ന് തുറന്നടിക്കുമ്പോൾ പാർട്ടിയുടെ നേതൃത്വത്തിലിരിക്കുന്നവർ ഇതുപോലെ ഒരുപാട് കള്ളക്കളികൾ നടത്തും, ഇനിയും നടത്തും എന്ന് പരസ്യമായി അങ്ങ് പറയുകയായിരുന്നു സുധാകരൻ. അല്ലെങ്കിൽ ഇപ്പോൾ നേതൃത്വത്തിലിരിക്കുന്നവരെ ഒന്ന് ചൊറിയുക, അവർക്കെതിരെ ഒരു ചാട്ടുളി പ്രയോഗം നടത്തുക, അതാണ് സുധാകരൻ ചെയ്തിരിക്കുന്നത്. അത് ആർക്കും മനസ്സിലാകും. സുധാകരൻ എന്തൊക്കെ ഉരുണ്ട് കളിച്ചാലും ഇപ്പോഴുള്ള നേതൃനിരയോടുള്ള അതൃപ്തിയാണ് അദ്ദേഹത്തിൻ്റെ പലപ്പോഴുമുള്ള വാചകങ്ങളിൽ തെളിഞ്ഞു കാണുന്നത്. ഇതുപോലുള്ള ഒരുപാട് രഹസ്യങ്ങൾ തുറന്നു പറയണം സുധാകർജി. താങ്കളത് പറയുക തന്നെ ചെയ്യണം. കാരണം ഇപ്പോൾ അധികാരത്തിലിരിക്കുന്നവർ ഞങ്ങളിത് കറ പുരളാത്ത കൈകളാണ് എന്ന് പറയുമ്പോൾ അതിൽ നിറയെ കറയാണ്, ചെളിയാണ് എന്ന് സമൂഹം മനസ്സിലാക്കട്ടെ. താങ്കളെപ്പോലെ തുറന്നു പറയാൻ ചങ്കുറപ്പുള്ള കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ വേണം. നിങ്ങളൊക്കെ ഉണ്ടെങ്കിലേ ആ പാർട്ടി ഇനിയെങ്കിലും ശുദ്ധമാകൂ. ആ പാർട്ടിയല്ല, ആ പാർട്ടിയെ ഇന്ന് നയിക്കുന്നവർ അവർ ശുദ്ധരാവണ്ടേ? ശുദ്ധരായില്ലെങ്കിൽ അവരെ പുറത്താക്കണ്ടേ? അതിനുവേണ്ടിയുള്ള ചെറിയ പരിശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി കോഴിക്കോടുള്ള പ്രദീപ് കുമാർ വരുമ്പോൾ തന്നെ ആ മാറ്റം നമ്മൾ തിരിച്ചറിയണം. അച്യുതാനന്ദൻ പക്ഷത്ത് ശക്തമായി നിലകൊണ്ട ഒരു നേതാവായിരുന്നു പ്രദീപ് കുമാർ. അദ്ദേഹം വന്ന് പിണറായി വിജയനെ ദ്രോഹിക്കുമെന്നല്ല, പാർട്ടിയിൽ പിണറായി വിജയൻ്റെ ഏകാധിപത്യത്തിന് ചില ചങ്ങലക്കുരുക്കുകളിടാൻ ഇതുകൊണ്ടൊക്കെ സാധിക്കും. ഇപ്പോൾ പോലീസ് തലപ്പത്തെ അഴിച്ചുപണി അത് വീണ്ടും തിരിഞ്ഞു മറിഞ്ഞിരിക്കുന്നു. ഇതിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ചില കുരുക്കുകൾ, ചില പിടിമുറുക്കലുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇനി ചിലപ്പോൾ മന്ത്രിസഭാ പുനഃസംഘടന ഉണ്ടാവാം. ആ പുനഃസംഘടന എന്താണ് എന്ന് പുറത്ത് പറഞ്ഞിട്ടില്ല. പക്ഷേ ഒരു വർഷത്തേക്ക് ഒരു പുനഃസംഘടന നടത്തി പാർട്ടി നേതാക്കൾക്ക്, പാർട്ടി അണികൾക്ക് വീറും വാശിയും ഉണ്ടാക്കാൻ ചിലപ്പോൾ ശ്രമിച്ചു കൂടായികയില്ല. ഇപ്പോഴും മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയായിരിക്കും. ചില മന്ത്രിസ്ഥാനങ്ങളിലൊക്കെ അഴിച്ചുപണികൾ, പരസ്പരം വെച്ചുമാറലുകളൊക്കെ ഉണ്ടായേക്കാം. അത് അണികളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയാണ്, വോട്ടർമാരെ, കേഡർമാരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയാണ്. ഇത്രയും നമ്മൾ ജി സുധാകരനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നേരെ വരുന്നത് കെ സുധാകരനിലേക്കാണ്. CONGRESS ഇലെ കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന് വെച്ചാൽ സാധാരണ അണികൾക്കൊപ്പം ഏത് നിമിഷവും നിൽക്കും എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, ഒരു രാഷ്ട്രീയ നേതാവ്. അദ്ദേഹത്തെ K P C C president സ്ഥാനത്ത് നിന്ന് മാറ്റി. അതിൽ അദ്ദേഹം ഉള്ളൊലഞ്ഞുകൊണ്ട് ചില പ്രസ്താവനകളൊക്കെ നടത്തി. എന്നെ മാറ്റിയത് ശരിയാണോ എന്ന് ചോദിച്ചാൽ ശരിയാണ്, എന്നാൽ ശരിയല്ല എന്ന് പറഞ്ഞാൽ ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് സങ്കടം പ്രസ്താവനകളിലൂടെ തീർക്കുകയാണ്. ശരിക്കും അദ്ദേഹത്തെ മാറ്റിയത് CONGRESS കാർക്ക്, CONGRESS സാധാരണ പ്രവർത്തകർക്ക് സങ്കടമുണ്ട്. കാരണം അത്രയും ശക്തനായിരുന്നു. പിണറായി വിജയനോട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് ഏറ്റുമുട്ടാൻ അതുപോലെ ശക്തനായ ഒരു നേതാവ് വേണ്ടിയിരുന്നു. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ജിമ്മിലെ വർക്കൗട്ടുമൊക്കെ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. സി പി എംകാർ പറയുന്നു, ഞാനിപ്പോഴും ആരോഗ്യവാനാണ് എന്ന് കാണിക്കാനുള്ള ഒരു തത്രപ്പാടാണ്, അതിനുവേണ്ടിയാണ് ഈ ഫോട്ടോകളെല്ലാം പുറത്തുവിടുന്നതെന്നാണ്. അദ്ദേഹം ഇപ്പോഴും ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്നുണ്ടാവാം, അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവില്ല. എന്നാൽ എ ഐ സി സി തീരുമാനിച്ചു, ഹൈക്കമാൻഡ് തീരുമാനിച്ചു, അദ്ദേഹത്തെ CONGRESS പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റണം, K P C C president സ്ഥാനത്ത് നിന്ന് മാറ്റണം, പകരം ഒരാളെ കൊണ്ടുവരണമെന്ന് തീരുമാനിച്ചു. അദ്ദേഹം സർവാത്മന കീഴടങ്ങി എന്ന് വേണം പറയാൻ. അദ്ദേഹം കീഴടങ്ങിയത് പാർട്ടിക്ക് വിധേയപ്പെട്ടുകൊണ്ടാണ്. എന്നാൽ ചില ചില പ്രസ്താവനകൾ പാർട്ടിയെ കുത്തിനോവിക്കുന്നുമുണ്ട്. അത് കോൺഗ്രസ്സുകാർക്ക് എപ്പോഴുമുള്ളതാണ്. എന്തെങ്കിലും ഒരു പദവി കിട്ടാതെ വരുമ്പോൾ കോൺഗ്രസിലെ നേതാക്കന്മാർ മുറുമുറുപ്പ് തുടങ്ങും. ഇപ്പോൾ കെ മുരളീധരൻ ആ സ്വഭാവമുള്ള ആളാണ്. കെ മുരളീധരൻ എന്നല്ല, കോൺഗ്രസിൽ ഇന്ന് തലപ്പത്തിരിക്കുന്ന എല്ലാവരും ഇങ്ങനെ മുറുമുറുക്കുന്ന ആൾക്കാരാണ്. കൊടിക്കുന്നിൽ സുരേഷ് പറഞ്ഞത് എന്താണ്? ഇതുവരെ ഒരു ദളിതൻ K P C C president ആയിട്ടില്ല എന്നാണ്. ഒരു ദളിതൻ K P C C president ആയാലും എന്താ മലമറിക്കുമോ? എനിക്ക് മനസ്സിലാവുന്നില്ല. അർഹിക്കാവുന്നതിലപ്പുറം നേടിയ ഒരാളാണ് കൊടിക്കുന്നിൽ സുരേഷ്. എന്തെല്ലാം പദവികൾ, എത്രയോ തവണ M P, K P C C vice president സ്ഥാനം, അവിടെയും ജാതിക്കാർഡിറക്കി ഒരു കുളം കലക്കൽ, അത് കൊടിക്കുന്നിൽ സുരേഷ് ചെയ്തിരിക്കുന്നു. എത്രയോ പേർ CONGRESS പ്രസ്ഥാനത്തിന് വേണ്ടി വഴിവെട്ടി കാട് വെട്ടി വന്നവർക്ക് യാതൊരു അർഹതയും കിട്ടാതെ പോയിരിക്കുന്നു. എല്ലാവർക്കും എന്തെങ്കിലും സ്ഥാനമാനങ്ങൾ വേണം എന്നാഗ്രഹിച്ച് വരുന്നവരാണെങ്കിൽ നിങ്ങളെങ്ങനെ ജനസേവകരാകും? യൂത്ത് തലത്തിൽ മുതൽ സമരം ചെയ്തും പടവെട്ടിയും വരുന്നവർ അവരുടെ ലക്ഷ്യം ആത്യന്തികമായി ഒരു മന്ത്രി കസേരയാണ്. മുഖ്യമന്ത്രി കസേര പ്രതീക്ഷിക്കുന്ന കുറച്ച് പേരുണ്ടാകും. ഇപ്പോൾ കോൺഗ്രസിൽ തന്നെ അഞ്ചോ ആറോ പേര് മുഖ്യമന്ത്രി കസേര പ്രതീക്ഷിക്കുന്നു. ഞാൻ ഈ മുറുമുറുക്കലുകളെ കുറിച്ച് പറഞ്ഞില്ലേ? കെ മുരളീധരൻ ഒരു മീഡിയയ്ക്ക് കൊടുത്ത ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞത് കേട്ടിരുന്നു. രാഹുൽ ഗാന്ധി അദ്ദേഹത്തോട് പറഞ്ഞത്രേ, അങ്ങേക്ക് എൻ്റെ കൂടെ വന്ന് കേന്ദ്രത്തിൽ പ്രവർത്തിച്ചു കൂടെ? അന്ന് ഞാനത് സമ്മതിച്ചില്ല. എനിക്ക് കേരളത്തിൽ പ്രവർത്തിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട് എന്ന് പറഞ്ഞ് ഞാൻ സ്വയം മാറിയതാണ്. ആ സീറ്റിലേക്കാണ് മറ്റു ചിലർ വന്നതും എ ഐ സി സിയുടെ സെക്രട്ടറി സ്ഥാനം വരെ എത്തിയതും എന്നാണ് അദ്ദേഹം പറയുന്നത്. പറയാതെ പറയുന്നത് കെ സി വേണുഗോപാലിനെയാണ്. അപ്പോൾ മുരളീധരൻ പറയുന്നത് എന്താണ്? ഞാൻ അന്ന് രാഹുൽ ഗാന്ധിയുടെ കൂടെ പോയിരുന്നെങ്കിൽ എനിക്ക് ആ പദവി കിട്ടുമായിരുന്നു. ഇന്ന് കേരളത്തിലെ കോൺഗ്രസിനെ പിടിച്ചു കെട്ടാൻ അല്ലെങ്കിൽ അതിൻ്റെ തലപ്പത്താര് വരണമെന്ന് തീരുമാനിക്കാൻ എനിക്ക് കഴിയുമായിരുന്നു. ഞാനത് ചെയ്തില്ല. അദ്ദേഹം വടകരയിൽ നിന്നും തൃശ്ശൂരേക്ക് പോരാതിരുന്നെങ്കിൽ എന്ന് ആത്മകഥം നടത്തുന്നത് കണ്ടു. ഞാനന്ന് പാർട്ടിയെ അനുസരിച്ചു, അതുകൊണ്ടാണ് എനിക്കിന്ന് ഒന്നുമില്ലാതായത് എന്ന് പറയുന്നു. ഞാൻ തൃശ്ശൂർ വന്നുകൊണ്ട് എൻ്റെ നിലനിൽപ്പ് പോയി, പ്രതാപൻ്റെയും നിലനിൽപ്പ് പോയി. അദ്ദേഹം പ്രതാപനെ കൂടെ കൂട്ടുപിടിച്ചിരിക്കുന്നു. പ്രതാപൻ അത് തുറന്നു പറഞ്ഞിട്ടില്ല. പ്രതാപൻ്റെ ഉള്ളിൽ അതിൻ്റെ സങ്കടം ഇപ്പോഴും നീറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ രാഷ്ട്രീയ പാർട്ടിയിലെ എല്ലാവരും സങ്കടത്തിലാണ്. സി പി എമ്മിൽ ജി സുധാകരൻ സങ്കടം കൊണ്ടല്ലേ ഇത് പറയുന്നത്?
ഒരാരോഗ്യ പ്രശ്നമില്ലാത്ത എന്നെ ഇങ്ങനെ പിടിച്ച് വീട്ടിൽ കെട്ടിയിട്ടിരിക്കുന്നത്, പാർട്ടിയിൽ ഒരു സ്ഥാനവും തരാത്തത് അതെന്തുകൊണ്ടാണ് എന്നുള്ള ചോദ്യമല്ലേ ഇതുപോലുള്ള പ്രസ്താവനകളിലൂടെ G. SUDHAKARAN നടത്തുന്നത്? അത് തന്നെയല്ലേ K. SUDHAKARAN നടത്തുന്നത്? ഇപ്പോഴെല്ലാവരും ശശി തരൂരിനെതിരെയാണ്. അദ്ദേഹം വിദേശത്തേക്ക് പോകുന്നു, ബി ജെ പി നിയോഗിച്ച ഒരു സംഘത്തിന് തലവനായി പോകുന്നു, അത് ശരിയല്ല എന്നാണ് പറയുന്നത്. എന്നാൽ ഇതിനെയെല്ലാം ചങ്കൂറ്റത്തോടെ നേരിട്ടുകൊണ്ട് തരൂർ പറയുന്നു, ഞാൻ പോകും, ഞാൻ CONGRESSുകാരൻ തന്നെയാണ്, ഞാനൊരു പാർട്ടിയും മാറാൻ പോകുന്നില്ല, ഞാൻ പോകുമെന്ന് തരൂർ പറയുന്നു. ഇങ്ങനെ അടപടലം രാഷ്ട്രീയ പാർട്ടികൾ കലങ്ങി മറിഞ്ഞൊഴുകുകയാണ്. അത് CPIM എന്നില്ല, ബി ജെ പി എന്നില്ല, CONGRESS എന്നില്ല. ബി ജെ പിയിൽ പോലും രാജീവ് ചന്ദ്രശേഖർ പ്രസിഡന്റായപ്പോൾ ചില അമർഷങ്ങളുണ്ടായിരുന്നു. ആരും പ്രത്യക്ഷത്തിൽ പറഞ്ഞില്ല എന്ന് തോന്നുമെങ്കിലും എല്ലാവരുടെയും മുഖത്ത് നിന്ന് അത് വായിച്ചെടുക്കാമായിരുന്നു. അപ്പോൾ അധികാരത്തിലെത്താൻ വേണ്ടിയാണ് ഇവർ ജനസേവനം എന്ന് പറഞ്ഞിറങ്ങുന്നത് എന്ന് മനസ്സിലായില്ലേ? അത് എഴുപത്തഞ്ച് വയസ്സായാലും എഴുപത്തിയെട്ട് വയസ്സായാലും എൺപത്തിരണ്ട് വയസ്സായാലും അധികാര കസേര ഒരു മോഹമാണ്. അത് ഇന്ത്യയിൽ നിന്നല്ല, ലോകത്തെവിടെയും. അമേരിക്കയിലെ ട്രംപിനെ കണ്ടില്ലേ? ആ അധികാര കസേരയിലെത്താൻ വേണ്ടി എന്തെല്ലാം കളികൾ കളിച്ചു. ഇപ്പോൾ ഒരു കോമാളി വേഷം കെട്ടിയാടുന്നുണ്ടെങ്കിലും പറയുന്ന വാക്കുകൾക്ക് വ്യവസ്ഥയില്ലെങ്കിലും അദ്ദേഹം അമേരിക്കൻ പ്രസിഡന്റ് തന്നെയാണ്. ആ കസേരയിലിരുന്നുകൊണ്ട് ആ ലഹരി ആസ്വദിക്കുകയാണ്. രാഷ്ട്രീയക്കാരെ, നിങ്ങൾ ലഹരി ആസ്വദിച്ചോളൂ, ഒപ്പം ഈ സാധാരണ ജനങ്ങളെ മറന്നു പോകാതെ ആ ലഹരിയിൽ മുഴുകുമ്പോഴും സാധാരണക്കാരെ തിരിച്ചറിയാനുള്ള ശ്രമം നടത്തണം. അതുമാത്രമാണ് ജി സുധാകരൻ്റെയും കെ. സുധാകരൻ്റെയും അവസ്ഥ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത്. Thank you.